ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം എൺപത്. സ്തുതി പറഞ്ഞിടുമെങ്കിലനാരദം മുദിതരാകും അശേഷജനങ്ങളും അതും ഇനി കരുതേണ്ടതിൽ നിന്നെഴും പുതയലും ബദ വേണ്ട ദയാനിധേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം എൺപതിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. എപ്പോഴും ഇല്ലാത്തതൊക്കെ കെട്ടിച്ചമച്ച് പുകഴ്ത്തിയാൽ എല്ലാവരും സന്തോഷിക്കും. അത് ഇനി കഴിയുകയില്ല. കരുണാനിധിയായ ഭഗവാനെ, കഷ്ടം. അതുകൊണ്ട് വന്നു ചേരുന്ന മമതാബന്ധങ്ങളും എനിക്കാവശ്യമില്ല. എനിക്കവിടത്തെ കാരുണ്യം മാത്രം മതി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.